We have our full adaptive cruise control.
Okay
Okay, so again, you need to set that when you're on the motorway and so on as well.
okay yeah.
And again, if you get too
oh, Ireland ഇഷ്ടമായ അമ്മുന്? എന്താ ഇഷ്ടമായി ഇവിടുത്തെ?
ആലഞ്ച് ഇഷ്ടമായില്ലേ?
എന്താണ് ഇവിടുത്തെ ഇഷ്ടമായത് അമ്മുന്?
ആലഞ്ച് ഇഷ്ടമായില്ല.
വഴി എന്താ ഇഷ്ടമായെന്ന്? ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, നമുക്ക് ഏതെടുക്കുന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിപ്പോവും. നമ്മൾ പൈസ ആണ് മെയിൻ പ്രശ്നം. അമ്മോ, ശാലമ്മയ്ക്ക് ഇച്ചിരി കൊടുക്കടി.
Thank you,
Good girl.
thank you. അത് നോക്കി
കുടിച്ചില്ലല്ലോ ശാലമ്മ, അതിന് ശാലമ്മ കുടിച്ചില്ല. ഇതാണ് നമ്മുടെ വണ്ടി, പുതിയ വണ്ടി. ഹലോ, നമ്മളിന്ന് പുതിയൊരു car എടുക്കുകയാണ്. സെക്കൻഡ് ഹാൻഡ് കാറാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി രണ്ടാഴ്ച മുമ്പ് ബുക്ക് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഇന്നലെ അവർ വിളിച്ചു പറഞ്ഞത് റെഡിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് പോയി നമ്മൾ ശാലുവും മക്കളും ഞാനും പോയി എടുക്കാൻ പോവാണ്. ഇന്ത്യൻ ലൈസൻസിന് ഇവിടെ അക്സ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇൻഷുറൻസ് കൊടുക്കുന്നതെന്ന് അറിഞ്ഞത്. വേറൊരു കമ്പനികളെ കൊടുക്കുന്നില്ല എന്ന് അറിഞ്ഞ് എനിക്ക് കൂട്ടി കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. ഇനിയിപ്പോൾ ഇൻഷുറൻസ് എടുക്കാൻ അതിന് മുമ്പ് ഇതാണ് ഞങ്ങളുടെ ബ്രേയിലെ ചർച്ച്, കാത്തലിക് ചർച്ച് ഇതാണ്. അപ്പോൾ അതിന് മുമ്പ് വിശുദ്ധ കുർബാന കണ്ടിട്ട് പോകാൻ കരുതി. പക്ഷെ ഇന്ന് ചൊവ്വാഴ്ച ഇന്ന് കുർബാന ഇല്ല. നമ്മൾ ഇൻഷുറൻസ് എടുത്തു കേട്ടോ. ഇൻഷുറൻസ് അവർ കുറച്ചുകൂടി ഡിസ്കൗണ്ട് തന്നു നമുക്ക്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് യൂറോയ്ക്ക് നമ്മൾ ഇൻഷുറൻസ് എടുത്തു. അത് മന്ത്ലി ആക്കി. കാരണം ഇനി ആരെങ്കിലും ഇൻഷുറൻസ് എടുക്കുന്നുണ്ടെങ്കിൽ, അയർലൻഡിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ നമ്മൾ ലേണേഴ്സിൻ്റെ ഡോക്യുമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ പുതിയ പ്രൈസിലേക്ക് നമ്മൾ മാറും. അപ്പോൾ മന്ത്ലി എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. മന്ത്ലി ബാങ്ക് തന്നെ കട്ട് ചെയ്തോളും നമ്മളിൽ നിന്ന്. അപ്പോൾ എന്ന് നമ്മൾ ലേണേഴ്സ് കിട്ടുന്നോ അന്ന് നമ്മൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാൻ മാറി വീണ്ടും പൈസ കുറയും. ശാലും ഞാനും പിള്ളേരും പോവാണ് വണ്ടി എടുക്കാനായിട്ട്.
ഒരു ഫോട്ടോ എടുത്തു തന്നാ ചേട്ടാ.
ഞാനും ശാലും ഏ അമ്മൂസ് അമ്മൂസ് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിടി.
വാ, നമ്മുടെ
അമ്മൂസും അപ്പൂസും ഞങ്ങൾ കാറ് വാങ്ങിക്കാൻ പോവാണ്.
ആ ചേട്ടൻ.
ജസ്റ്റ് ഇറങ്ങിയുള്ളൂ. കാറ് വാങ്ങിച്ചിട്ട് നേരെ ഇവർക്ക് കാർ സീറ്റ് വാങ്ങിക്കേണ്ടി വരും ബേബീസിന്. ഇവിടെ കാർ സീറ്റ് നിർബന്ധമാണ്. പന്ത്രണ്ട് വയസ്സ് വരെയായിട്ടെന്ന് തോന്നുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ട സീറ്റട്ട.
ഓക്കെ,
ഓക്കെ.
എനിക്ക് മാല, എനിക്ക് മാലകൾ,
രണ്ടുപേരും ബാക്കിലിരിക്കില്ലേ വണ്ടിയുടെ?
ബാക്കിലിരിക്കും.
ഓക്കെ, ബാക്കിലിരുന്നില്ലേ പോലീസ് പിടിക്കും.
എനിക്ക്
ഓക്കെ
അപ്പൊ അമ്മേനെ എവിടെ ഇരുത്താ അപ്പു?
എനിക്ക് ബാക്കിലിട്ട
ഓക്കെ
അമ്മയോ?
അമ്മ ഫ്രണ്ടിലിടും.
Okay.
okay, good girl, good.
അപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്കാണ്.
ആ അപ്പ
ഇല്ല, ഒറ്റ
അപ്പൊ
ഫ്രണ്ടിലുണ്ടല്ലോ.
വാ.
അപ്പൊ എനിക്ക് മാലാകട ചേച്ചി.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഞാൻ ജനലും പൊട്ടിച്ച് കള്ളന്മാരെ ഞങ്ങൾ എടുത്തോണ്ട് പോകും.
ഇല്ല അപ്പ അപ്പ ഉണ്ടാവും കേട്ടോ. അപ്പ നോക്കൂട്ടോ എപ്പോഴും. ശാലു സന്തോഷമാണോടി വണ്ടി എടുക്കാൻ പോണേല്?
ഇതേ വണ്ടി ബാക്കിലുണ്ട്. അതെ, സന്തോഷാണ്. ഇവറ്റങ്ങളുണ്ട്. ഒന്നാമത് നടന്ന് അധികം നടക്കില്ല അമ്മൂസ് എസ്പെഷ്യലി. പക്ഷെ അപ്പൂസ് കുറച്ചുകൂടെ നടന്നോളൂ. ഇവരുണ്ട് നടന്ന് പഠിച്ചു.
ഇവരെ കൊണ്ട് ബസ്സിന് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എല്ലാ ദിവസവും സ്കൂളിൽ കൊണ്ടുവിടാനൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
ഓക്കെ, എന്നാ അപ്പം നമുക്ക് പോണ വഴിയിൽ കാണാം.
അത് വേണോ? അപ്പൂന് വേണോ?
ഹലോ അമ്മു, അമ്മു സൂപ്പറാണാ?
ഇത് വേണോ?
വേണം വേണം, എനിക്ക് വേണം.
ഏ സൂപ്പർ എന്ന് പറ, സൂപ്പർ എന്ന് പറ.
ആ
എന്താ മെന്റോസാ?
നിനക്ക് മതി. ഉം.
സൂപ്പറാന്ന് പറയടി അമ്മു, സൂപ്പറാണാ?
സൂപ്പറാ.
ഇല്ല ഇല്ല, നല്ലതല്ലേ?
ഇവിടെ നോക്കിയ കുതിര വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ
നോക്ക്,
ഉം.
ഡബ്ലിനില്.
കുതിര വണ്ടി ഞാൻ കണ്ടു.
നല്ല രസല്ലേ?
ആ നമ്മള് ഡബ്ലിൻ എത്തി. ഇവിടുത്തെ ട്രാം സർവീസാണത്. ബസ് സർവീസ്, ട്രാം സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഏതൊരു സ്ട്രീറ്റാണ്, പേരൊന്നും അറിയില്ല. അമ്മുന് ireland ഇഷ്ടമായ അമ്മു?
കുറച്ചേരം കഴിഞ്ഞേ.
ഏ അമ്മു, എടി അമ്മു, ireland ഇഷ്ടമായ അമ്മുന്?
അടി കൂടില്ല, അടി കൂടില്ല.
കൈയിട്, ഞാൻ എന്റെ കയ്യിൽ ഇതിട്ടതാ.
എടി അമ്മു, അയ്യേ ഇത് കൊള്ളൂല.
അത് ഇടീച്ച് കൊടുക്കാൻ ചേട്ടാ. താ താ ഞാൻ വിട്ടുതരാം വിട്ടുതരാം വിട്ടുതരാം.
ആ ഇത് കിട്ട്. അമ്മു, ireland ഇഷ്ടമായ അമ്മുന്?
എടു.
എന്താ ഇഷ്ടമായി ഇവിടുത്തെ?
ആലഞ്ച് ഇഷ്ടമായി, ആലഞ്ച് ഇഷ്ടമായില്ല.
എന്താണ് ഇവിടുത്തെ ഇഷ്ടമായത് അമ്മുന്? ഓടി എന്താ ഇഷ്ടമായെന്ന്?
എനിക്ക്
സ്കൂളാണോ ഇഷ്ടമായി ഇവിടുത്തെ?
സ്കൂൾ ഇഷ്ടായ?
എന്നാ അമ്മൂട്ടി
ഇല്ല,
പിന്നെന്താ ഇഷ്ടായേ?
ഇതിട്.
എനിക്കൊന്നും ഇഷ്ടമില്ല.
തണുപ്പ് ഇഷ്ടമാണോ? ഏ
മഴ എനിക്ക് മഴ എനിക്ക് ഇഷ്ടമായില്ല.
മഴ ഇഷ്ടായ?
ഇല്ല,
ഏ
എനിക്ക് തണുപ്പ് മാത്രം.
പുക വരുന്നു വായിന്ന് തണുത്തിട്ട്. അങ്ങനെ നമ്മള് car ഡീലറുടെ അടുത്ത് എത്തിട്ടോ. ഒരുപാട് വണ്ടിയുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. നമുക്ക് ചെറിയ വണ്ടിയോടായിരുന്നു താല്പര്യം. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മക്കളുള്ളതുകൊണ്ട് ഈ car സീറ്റ് എല്ലാവർക്കും നിർബന്ധമാണ്, ബേബി സീറ്റ്. അതുകൊണ്ട് നമുക്ക് ചെറിയ വണ്ടികൾ എടുക്കാനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഇരുത്താനും ബുദ്ധിമുട്ടാണ്. പിന്നെ ഉള്ള വണ്ടികൾ ഭയങ്കര കോസ്റ്റ്ലിയാണ് നല്ല. അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയൊരു വണ്ടി കിട്ടി ഇത് ഇവിടെ നിന്നാണ്. ഹൈബ്രിഡ് വണ്ടിയാണ്, പെട്രോൾ ഹൈബ്രിഡ്. ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത ഡീലർ. ഇവരൊരു വർഷം വാറണ്ടി തരുന്നുണ്ട്. ഇഷ്ടംപോലെ വണ്ടിയുണ്ട്, നമുക്ക് ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോവും. നമ്മൾ പൈസ ആണ് മെയിൻ പ്രശ്നം. പിന്നെ ഇൻഷുറൻസിൻ്റെ കോസ്റ്റ് വണ്ടിയെ ഡിപ്പെൻഡ് ചെയ്ത് മാറിക്കൊണ്ടിരിക്കും. എൻജിൻ സൈസ് അനുസരിച്ച് എത്ര ലിറ്റർ എൻജിനാണ്, വൺ പോയിൻറ്റ് ഫോർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് മാക്സിമം നമുക്ക് ഇന്ത്യൻസിന് കുറഞ്ഞ ഇൻഷുറൻസ് കിട്ടുന്നത്. അതിന് മേളിലോട്ട് ഇൻഷുറൻസ് കൂടുതലാന്ന് തോന്നുന്നു, പറഞ്ഞു കേട്ടാണ് അങ്ങനെയാണ്.
കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് വണ്ടി. നമ്മളന്ന് കണ്ട വണ്ടി ഇപ്പോഴും ഉണ്ട് അവിടെ.
എന്താ?
ടൗറൻ, ടുറാനാ, ടൗറാൻ അങ്ങനെ വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ.
കയ്യിലോട്ട് കിട്ടിട്ടാ. ഡാഡീനെ കാണാൻ, കാർ കാണാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഡാഡിക്ക് കാണാൻ പറ്റണ്ട? കാറ് കാണാൻ പറ്റണ്ടത്? കാണാൻ പറ്റണ്ട, ഇപ്പൊ വിളിക്കാം.
ഇതാണ് നമ്മുടെ വണ്ടി, പുതിയ വണ്ടി.
അഞ്ചേട്ട ഡാഡീനെ മമ്മിയെ ഒന്ന് വിളിച്ച് കാണിച്ചു കൊടുക്കാൻ.
Sorry, I just have my other customer here. Do you want to keep these here?
Yeah yeah ആ no No
Just I have my other customer. I don't want to, to forget them. Cheers, thanks very much.
Sorry, <laughs> thank you.
No problem, thank you.
അപ്പൊ thank you Jesus. തുറക്കടി, glass തുറക്ക്.
Glass തുറന്നൂലോ.
നമ്മുടെ വണ്ടി കിട്ടിയില്ല നമുക്ക്. ഇതാണ് കീ. ഒരു കുരിശും കൊന്തയും കൊണ്ടുവന്നിട്ടുണ്ട് വണ്ടിയിൽ ആദ്യമായിട്ട് ഇടാനായിട്ട്. ഇത് നാട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. വണ്ടി മേടിക്കുന്ന അറിയാലോ, അതുകൊണ്ട് നാട്ടിൽ നിന്ന് തന്നെ മേടിച്ചിട്ട് വന്നതാണ്. വണ്ടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ വന്ന് കണ്ട മാതിരിയല്ല വണ്ടി, ഭയങ്കര വ്യത്യാസം. കാരണം അന്ന് വന്നപ്പോൾ ഇതൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നല്ല ക്ലീനായിട്ട് നല്ല നീറ്റായ വണ്ടി. Start.
Okay, so with the car, you have all around electric windows, front and back.
Yeah, yeah,
You have your folding electric mirrors, central locking, okay?
yeah, yeah, yeah.
Now making our way into the cabin, you will have anti-collision as well as your lane assist.
Okay,
Now you need to turn these on when you get into the car, okay?
okay,
Up onto the steering wheel, we have our full adaptive cruise control, okay?
okay,
So again, you need to set that when you're on the motorway and so on as well.
okay, yeah,
And again, if you get too close to a car, it will let you know.
yeah, yeah, understood.
With this particular model then as well, you have your automatic lights on the vehicle.
Yeah,
So again, you won't need to worry about your light settings again.
mm. Yeah,
Okay, so that's all these demonstrations. Icon brings down the revs, makes the, more, uh, the car more economical.
yeah,
Now, with this particular model, it's a keyless start system.
okay,
So you have one touch and it'll start the car itself.
ഞാൻ
yeah, yeah,
Full automatic transmission, and it's using a one point five self-charging hybrid engine.
yeah, yeah,
Okay, over here, you'll have your climate control settings, and it also has the air conditioning then as well.
yeah,
And just underneath, you'll have cup holders and charging facilities then as well.
yeah, yeah,
With this particular model, you'll also have your S for sport then as well.
yeah. That means, yeah, yeah,
You can hear the engine kicking in, brings the revs up. It's a little bit more pokey.
yeah. So it will not be economical, right?
All right.
The fuel will be a little bit high.
Not as much, not as, not as much, you know.
Yeah, yeah, understood. Yeah,
You have curtain airbags all the way through for your safety, as well as here at the steering wheel, as well as on the passenger side.
yeah,
So there's some great safety features on the vehicle.
yeah.
And you also have ISOFIX points for the children's car seats, which I'm gonna recommend the place for you then as well shortly.
Okay.
Is that all right?
Yeah, sure, sure, sure.
Underneath then as well, you're gonna have your manual handbrake.
Yeah, understood.
So this is the, well, it's called a pedal brake on this particular model.
Yeah, handbrake. Yeah, Understood.
You press it down and it releases it.
Yeah. Yeah.
Now, to open up the fuel cap, you just have your lever down below.
Yeah.
You pull that up, it's gonna open up.
Yeah. Yeah.
If you wanna open up the front, you hear the click, and that's gonna open up the front.
Yeah. Yes. Yeah. Yeah.
Now I'll reset all that for you now then as well.
Yeah.
So just moving then into the back of the car. As I mentioned then as well, you have all the safety features.
Yeah.
So again, so you have your ISOFIX points, easy access them into the back seats with the levers down below then as well, if your armrest, of course.
Yeah. Yeah. Can you show me how it? Because I don't know.
You see, so like this, and the seat then will pull forward, and then it's easy access into the back then as well.
Okay. Yeah. Yeah.
Okay.
Yeah.
And these can lie down flat then also then as well.
Yeah.
And if, if you have a look then at the back of the car, then you have a lovely moonroof then as well.
Yeah.
So it's like a panoramic sunroof then as well, just at the back.
<laughs> Yeah. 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 Yeah.
Climate control settings then as well.
Of course.
Okay.
Okay.
And again, all airbags all around for your safety.
Yeah.
As we make our way then into the into the boot space,
Yeah.
you can see the car is equipped with the, um, the reversing camera.
Yeah. <laughs> Yeah.
And then with these then as well, these do fold down then as well. There's a lever here.
Yeah.
I'll just leave them up for now, and you still have your boot space down below.
Okay.
An inflation kit for the tires if you have a puncture and so on then as well.
Yeah. Could, could you please show me how to uh, fold this one?
Yeah, of course. Give me two seconds.
Okay, like this.
Exactly. So you just pull the lever up here and it goes into place then for you.
Yeah. Yeah. Regarding that, what is that actually?
So that one there is to move the car so it goes like this. So it'll move in place then as well. So if the passengers need to move the seat, they pull the lever and it'll open up and move the seat.
Yeah.
Do you fully understand?
I don't under. No.
Okay, so if I'm in the back of the car and I need to move the seat out, you pull the lever and press the seat forward.
Okay. Okay. Okay, that will move. Okay.
Exactly, yeah.
Okay.
Yeah. Now, making our way through, as I mentioned then as well, your petrol cap, and that's released inside the vehicle then as well.
Yeah. Yeah.
Again, you have your multi-spoke alloy wheels as well.
Yeah. Yeah.
And again, airbags on this side for the passenger, full adjustments on the seats.
Okay. What about this?
And that should have been.
<laughs> What is this?
So that's just for the charging point.
Okay. And above there is one thing is there. See that charging plate.
Which one? Yeah, that would have been for a dash cam. So if you wanna put a dash cam in the car, it's equipped with that already. So you don't need to open up the roof or do anything else.
Okay.
You get the dash cam, you clip it in, and you're good to go.
Okay. Okay.
Just in case you need it, you know.
Yeah. Yeah. Yeah.
All your engine numbers and so on is under, underneath here, colour code and so on that you might need.
Okay. So every switches you checked, I mean, uh, and it's effective.
Everything is checked during a one eighty check.
Yeah.
Yeah, so we do the one eighty check on the car.
Okay.
Car's been fully serviced, fully valeted.
Uh, cru- uh, regarding the cruise control also, everything you checked.
Yeah, everything is checked. They've done a quality check on the road.
Okay.
N C T, first twenty twenty-six, and, and there is a bit of road tax on the car then as well.
Could you please? Yeah. Yeah. Yeah.
There is road tax on the car.
eleven twenty-four, up to eleven twenty-four.
Exactly.
After that, I need to uh, do it in uh, online, right?
You need to pay the road tax. Exactly. And it's only one hundred and eighty euro then for the year.
Ah, okay. Okay.
Okay, so it's very good on the pricing as well.
Yeah. Could you please open this? Uh, I can see the engine. <laughs>
Now, remember I was saying to you, we don't clean the engine bay.
Okay.
We leave it original as it is.
Okay.
Okay.
Yeah.
So again, just to show you that.
So why we are not cleaning the engine side?
So we just don't like to, to do anything powerhouse or anything, like just in case it damages. But it also shows you that there's no leaking oil and everything is original on the car then as well.
Yeah. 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 നമ്മൾ car seat വാങ്ങിക്കാനായിട്ട് വന്നേക്കാണ്. ഈ ഷോപ്പിൽ നിന്നാണ് നമ്മൾ car seat വാങ്ങിക്കുന്നത്. ബാ, പോവാം. നടന്നോ നടന്നോ.
എനിക്ക് വേഗം.
ഇപ്പൊ ജ്യൂസ് കുടിക്കാണ്.
ബൈ.
അമ്മു, ശാലമ്മയ്ക്ക് ഇച്ചിരി കൊടുക്കടി.
Thank you,
Good girl.
thank you. നമ്മ നോക്കിയിരിക്കും.
കുടിച്ചില്ലല്ലോ ശാലമ്മ അതിന്.
വായിലേക്ക് പോയി.
ശാലമ്മ കുടിച്ചില്ല, കുടിച്ചില്ല ശാലമ്മ.
കിട്ടിയില്ല അമ്മക്ക്. നീ
കിട്ടിയാ?
ഇത്തിരി അപ്പയ്ക്ക് കൊടുക്ക്.
വേണ്ട, എന്റെ മോന് വേണ്ട. മക്കളെ, ഇതാരും എടുത്തിട്ട് പോവില്ല. മോൻ കഴിച്ചോ? മോൻ്റെ ആരും എടുത്തിട്ട് പോവില്ല കേട്ടാ.
രണ്ട് കണ്ട് പിടിച്ചിട്ടുണ്ട്, രണ്ട് കണ്ട്
ഉം പതുക്കെ പതുക്കെ. അമ്മൂന്റെ വിചാരം ഇപ്പൊ ആരെടുത്തിട്ട് പോകുന്ന. പതുക്കെ തിന്ന്. അപ്പക്ക് തരോ? ഏ, അപ്പക്ക് ഇച്ചിരി ബർഗർ താ.
കയ്യിലെടുത്ത് തിന്നു.
ഏ, അപ്പല്ലേ ബർഗർ മേടിച്ചെന്നേ. അപ്പൊ ഡീസെന്റ് ആയിട്ട് ബർഗർ കഴിക്കണ്ട ഇവിടെ.
കയ്യിൽ വെക്കണം. അമ്മ പയ്യെ കഴിച്ച്, അല്ലെങ്കിൽ ശരീരത്തിൽ പിടിക്കൂല. പയ്യെ പയ്യെ, ആരും എടുക്കണ്ട, ആരും എടുക്കണ്ട മോനെ.
താഴെ കളയരുത്.
രണ്ട് കൈനും പിടിച്ച് കഴിക്കും.
മോൻ പയ്യെ കഴിക്കേ. സൂപ്പറാണോ? ഓക്കെ.